ഈ പാട്ട് പാടാൻ ഒക്കത്തില്ല അത് ഒരു കാര്യം ചെയ്യാം നമുക്ക് രണ്ടുപേർ രണ്ടുപൂർക്കൂടെ പാടാൻ പറ്റുന്ന ഒരു പാട്ട് നമുക്ക് രണ്ടുപേർ പാടിയാലോ ഏത് പാട്ട് അയലാ വറുത്തതുണ്ട് കരിമീൻ പൊരിച്ചതുണ്ട് കൊടുംപുള്ള നല്ല കറിയുണ്ട് തുമ്പൂ മണമുള്ള ചെറുമണ്ണി ചോറുണ്ട് തുമ്പൂ മണം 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 അതെന്താന്നറിയോ വിശന്നിട്ട് കൊടല് കരിഞ്ഞാ ഈ പാട്ട് പാടി അകത്തോട്ട് വല്ലതും പൊന്നാങ്ങൾ നിങ്ങളുടെ കൈ പിടിച്ച് തരുമ്പോ എന്താ പറഞ്ഞതെന്ന് അറിയോ മലയാള സിനിമയിലെ അടുത്ത ഗാനഗന്ധർവനാണ് ഏട്ടനെന്ന് അതല്ലേ എന്റെ ജീവിതത്തിന്റെ രക്തത്തിൽ ഇങ്ങനെ അലിഞ്ഞു കിടക്കുന്നതല്ലേ സംഗീതം പറയുന്നത് സംഗീതത്തിനകത്ത് എനിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം അറിയാവോ ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോ ആ വേദിയിൽ വീണ്ടും

എന്റെ മാതേട്ട ഞാൻ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണിക്ക് അയ്യോ എനിക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല എന്റെ സ്ക്രാച്ച് വീഴും എൻ്റെ അതെ മാധവേട്ടൻ ഒരു കാര്യം അറിയോ പാട്ട് പാടി പണിക്ക് പോയി വൈറലായി ഒരുപാട് പേരുണ്ട് മാധവേട്ട അടുത്തടയ്ക്ക് ഒരു ഹിന്ദിക്കാരൻ വൈറലായില്ലേ േ കടിച്ചാ തൂപ്പാത്താ തൂപ്പ അല്ലാ ബദാം എന്താണെങ്കിലും ശരി അയാൾ പാട്ട് പാടി ആയോ അത് പണിക്ക് പോയിട്ടാ അത് ശരി അപ്പൊ പാട്ടുപാടിക്കഴിഞ്ഞാൽ വൈറൽ ആകുമല്ലേ ചുമ്മാതല്ല അല്ല സുഷമ ഇടക്കിടക്ക് എന്നോട് ചോദിക്കുന്നത് ഒരു പാട്ട് പാടി തരാം ഒരു പാട്ട് പാടി തരാ ഇതെങ്കിൽ പാടിക്കൊടുത്തറിയാം നിങ്ങൾ എവിടേക്കോ പോയിട്ട് പാടുന്നുണ്ട് മുഴുവൻ പാട്ടാ സംശയിക്കരുത് സംശയിക്കുന്നത് മോനുണ്ടല്ലോ ആ മോനും നിങ്ങളും പാടുമ്പോ ഒരേ ശബ്ദം എന്റെ ജന്മ നീ ഒക്കെ ഇങ്ങനെ സംശയിക്കുന്നത് ഇനി ഒരേപോലെ ഉള്ള ഒമ്പത് പേരുള്ളതുപോലെ ഒരേ സ്വരത്തിലുള്ള ഒൻപത് പേരുണ്ടാവും എന്നാണ് പറയുന്നത് അതിലൊരെണ്ണത്തിന് ഞാൻ ബാക്കി പിടിച്ചു Aquí está de qué poco... Puedo...